അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള മുഖമുദ്ര എന്ന് പറയുന്ന ആ ടാസ്ക് ആകെ അടിപിടിയായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതാ നമ്മുടെ ജാസ്മിനും സിജോയും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് പ്രൊമോയിൽ കാണിച്ചിട്ടില്ല. ഇതിനു മുമ്പ് അഭിഷേകും ജിന്റോയും തമ്മിൽ പൊരിഞ്ഞ തർക്കം നടന്നിട്ടുണ്ട്. നല്ല കയ്യാങ്കളിയൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ ജിൻഡോ ഇതിൽ നിന്നും ക്വിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ടാസ്കിൽ നിന്ന് ക്വിറ്റ് ചെയ്തു, അർജുൻ പൊരുതുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ ഇതാ ജാസ്മിനും സിജോയും തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരും വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ്. 2 ദിവസം മുമ്പ് എന്തായാലും സിജോയും ജാസ്മിനും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിനോടനുബന്ധിച്ച് ഇനി ചെറിയ ചെറിയ സില്ലി കാര്യങ്ങൾക്ക് ഇരുവരും ഫൈറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തായാലും മുഖമുദ്ര എന്ന് പറയുന്ന ഈ ടാസ്ക് എന്തായാലും അടിപിടിയായിട്ട് മാത്രമേ മുമ്പോട്ട് പോകുള്ളൂ എന്നിപ്പോൾ മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റും. എന്തായാലും പ്രൊമോയിലാണ് ഇത് കാണിച്ചിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് ലൈവിലൂടെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.